തെലങ്കാനയിലെ നാഗർ കുർണൂളിൽ ഒരു ഓട്ടോറിക്ഷയിൽ 23 സ്കൂൾ കുട്ടികളെ കുത്തിനിറച്ചു കൊണ്ടുപോയ ഞെട്ടിക്കുന്ന സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഗുരുതരമായ അപകട സാധ്യത സൃഷ്ടിച്ചുകൊണ്ട് അധികഭാരം കയറ്റിയ വാഹനം ട്രാഫിക് സബ് ഇൻസ്പെക്ടർ കല്യാൺ ഇടപെട്ട് പിടിച്ചെടുത്തു. ഒരു ചെറിയ ഓട്ടോറിക്ഷയുടെ പിന്നിൽ അപകടകരമാം വിധം 23 വിദ്യാർത്ഥികളെയാണ് ഇരുത്തിയിരുന്നത്. ഈ ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് സംഭവം പുറത്തറിയുകയും വ്യാപകമായ പ്രതിഷേധത്തിന് വഴിവെക്കുകയും ചെയ്തത്. വിവരം ലഭിച്ച ഉടനെ തന്നെ ട്രാഫിക് SI Kalyan സ്ഥലത്തെത്തി ഓട്ടോറിക്ഷ കസ്റ്റഡിയിലെടുത്തു. വലിയ ഒരു ദുരന്തമാണ് ഇതോടെ ഒഴിവാക്കാനായത്. തുടർന്ന് കുട്ടികളെ മറ്റ് രണ്ട് വാഹനങ്ങൾ ഏർപ്പെടുത്തി സുരക്ഷിതമായി വീടുകളിലേക്ക് അയച്ചു. കുട്ടികളുടെ ജീവൻ അപകടത്തിലാക്കിയതിന് ഓട്ടോ ഡ്രൈവർക്ക് പോലീസ് കർശന മുന്നറിയിപ്പ് നൽകി. ഡ്രൈവർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. സ്കൂൾ വാഹനങ്ങളിൽ കുട്ടികളെ അനുവദനീയമായ എണ്ണത്തിൽ കൂടുതൽ കയറ്റുന്നത് തടയാൻ അധികൃതർ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുജനം ആവശ്യപ്പെടുന്നത്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.